നമ്മുടെ സിദ്ദിഖ് എവിടെയുണ്ട് എന്ന വിവരം അറിയേണ്ട പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സിദ്ദിഖ് എവിടെയാണ് ആർക്കും അറിയില്ല, ഒരു പിടിയുമില്ല, ആർക്കും ഒരു ധാരണയുമില്ല. അല്ലമീൻ നമുക്കൊപ്പം ചേരുന്നുണ്ട് സിദ്ദിഖിന്റെ വീട്ടിന് മുന്നിൽ നിന്നും. അല്ലമീൻ നൽകും കൂടുതൽ വിവരങ്ങൾ. അല്ലമീൻ, എന്തെങ്കിലും സാധ്യതകളുണ്ടോ? ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞ് 17 മിനിറ്റായി. അല്പസമയത്തിനുള്ളിൽ മുകുൾ റോത്തഗി സുപ്രീം കോടതിയിൽ സിദ്ദിഖിനു വേണ്ടി ഹാജരാകും. ഈ മുൻകൂർ ജാമ്യാപേക്ഷ അപ്പീൽ നൽകും. അപ്പീൽ നൽകിക്കഴിഞ്ഞാൽ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമ്പോഴും അറസ്റ്റ് ചെയ്യുന്നതിന് തടസ്സമില്ലെങ്കിൽ SITക്ക് അറസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ സുപ്രീം കോടതിയുടെ ഉത്തരവ് വരുന്നതുവരെ ഈ കള്ളനും പോലീസും ഒളിച്ചുകളി തുടരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ അല്ലമീൻ?
അരുൺ, അറസ്റ്റ് ചെയ്യുന്നതിന് തടസ്സമില്ല. പക്ഷേ എവിടെ പോയി അറസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ് പോലീസ് ചോദിക്കുന്നത്. ഇരുട്ടിൽ തപ്പുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി അതല്ലെങ്കിൽ അരുൺ സൂചിപ്പിച്ചതുപോലെ ഒരു പരസ്പര ധാരണയുടെ സഹകരണത്തോടെ കള്ളനും പോലീസും കളിക്കുകയാവും യഥാർത്ഥ പോലീസും സിദ്ദീഖും എന്നുള്ളത് നമ്മൾ അനുമാനിക്കേണ്ടി വരും. ഏതായിരുന്നാലും സിദ്ദീഖിന്റെ അഭിഭാഷകൻ, സിദ്ദീഖിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗി ഉൾപ്പെടെയുള്ളവർ ഇന്നു തന്നെ സുപ്രീം കോടതിയിൽ ഹർജി നൽകും, അപ്പീൽ നൽകുമെന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ സുപ്രീം കോടതിയിലേക്ക് പോവുക, മേൽക്കോടതിയിൽ നിന്ന് ഒരു അനുകൂല അന്തരീക്ഷം ഒരുക്കിയെടുക്കുക, അതിനുശേഷം പകൽ വെളിച്ചത്തിലേക്ക് വരിക, പ്രതികരിക്കുക, അല്ലെങ്കിൽ മറ്റു നടപടികളുമായി മുന്നോട്ട് പോകുക എന്നൊരു നീക്കമായിരിക്കും സിദ്ദീഖ് നടത്താൻ ആലോചിക്കുന്നത്. പക്ഷേ അങ്ങനെ പോകുമ്പോഴും ആ നീക്കങ്ങളും എളുപ്പമാകില്ല എന്നുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഇന്നലെ തന്നെ അതിജീവിത കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സിദ്ദീഖിന്റെ ഈ മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട ഹർജി അപ്പീൽ സുപ്രീം കോടതി പരിഗണിക്കുമ്പോൾ തന്റെ നിലപാട് കൂടി കേൾക്കണം, തന്റെ അഭിപ്രായം കൂടി കേൾക്കണം. തന്റെ അഭിപ്രായം കേൾക്കാതെ, തന്റെ ഭാഗം കേൾക്കാതെ വിഷയത്തിൽ ഒരു അന്തിമ നിലപാട് കോടതി എടുക്കരുത്, തീർപ്പാക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പരാതിക്കാരിയും കോടതിയിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അതിനോടൊപ്പം തന്നെ ഇന്നിപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വാർത്ത, സംസ്ഥാന സർക്കാരും സിദ്ദീഖിന്റെ ജാമ്യ ഹർജി എതിർത്തുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് പോകുമെന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. ഇന്നു തന്നെ അതുമായി ബന്ധപ്പെട്ട ഹർജി നൽകുമെന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ സിദ്ദീഖിന്റെ ജാമ്യ ഹർജി എതിർക്കുന്നതിന് മുതിർന്ന അഭിഭാഷകനെ സംസ്ഥാന സർക്കാർ ചുമതലപ്പെടുത്തുമെന്ന് കൂടി മനസ്സിലാക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ നിയമ പോരാട്ടം വലിയ രീതിയിലേക്ക് മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ചതുപോലെ സുപ്രീം കോടതിയിൽ നിന്നും ഒരു തിരിച്ചടി സിദ്ദീഖിന് ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും കീഴടങ്ങുകയോ അല്ലെങ്കിൽ എവിടെയാണ് ഉള്ളതെന്ന് വെച്ചാൽ പോലീസിന് അവിടെ പോയി പിടികൂടുകയോ ചെയ്യാതിരിക്കാനാവില്ല. ഇനി അതല്ല, ഒരു അനുകൂല നിലപാട് സുപ്രീം കോടതി സ്വീകരിക്കുകയാണ് എങ്കിൽ, ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അന്വേഷണ സംഘത്തിന് മുന്നിൽ സിദ്ദീഖിന് ഹാജരാകുന്നതിന് മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല. അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുന്നതിനും തടസ്സമുണ്ടാകില്ല. ഇത് ഏതു രീതിയിൽ പര്യവസാനിക്കുമെന്നുള്ള, അതിന്റെ ക്ലൈമാക്സ് എന്തായിരിക്കുമെന്നുള്ള കാര്യത്തിൽ മാത്രമാണ് സിനിമയിൽ എന്ന പോലെ തന്നെ സസ്പെൻസും അതുപോലെ തന്നെ ആകാംക്ഷയും നിറഞ്ഞു നിൽക്കുന്നത്. ഏതായിരുന്നാലും ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി 24 മണിക്കൂറോട് അടുക്കുകയാണ്. ഇതുവരെയും സിദ്ദീഖ് എവിടെ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയും ആർക്കുമില്ല.
ഓക്കെ.
ആർക്കുമില്ല എന്ന് പറയുമ്പോൾ പോലീസിനില്ല, അന്വേഷണ സംഘത്തിനില്ല. സിദ്ദീഖ് ഏതായിരുന്നാലും ഈ കാണാമറയത്തിരുന്നു കൊണ്ട് നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ആലോചിച്ചിട്ടുള്ളത്. അരുൺകുമാർ.